നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നാട്ടിൽ നിന്ന് പോകുന്ന ശേഷം നമ്മളിപ്പോൾ ഖരഗ്പൂർ എത്തി. ഖരഗ്പൂർ പാർക്കിങ്. നാട്ടിൽ നിന്ന് പോകുന്ന ശേഷം ഇവിടെ വണ്ടി കൊണ്ടുവന്ന് ഒതുക്കി സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. അടിപൊളി ഉറക്കമായിരുന്നു. ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. ഇവിടെ പാർക്കിങ്ങിൽ ഇന്നലെ ഞങ്ങൾ രാത്രി ഒരു 1 മണിയായപ്പോൾ ഇവിടെ പാർക്കിങ്ങിൽ എത്തി. 1 മണിക്ക് 1 മണിയായപ്പോൾ പാർക്കിങ്ങിൽ എത്തി. ഇവിടെ പാർക്കിങ് കൊണ്ടിട്ടു കിടന്നുറങ്ങി. ഇപ്പോഴാണ് എഴുന്നേറ്റ്. ഇപ്പോൾ കണ്ട സമയം 8:45 കണ്ട, 8:45 9 മണി. ഇപ്പോഴാണ് എഴുന്നേറ്റ്. ഒന്നും നോക്കിയില്ല, കിടന്നുറങ്ങിയിട്ട്. നമ്മൾ കൂട്ടുകാരവിടെ ഉണ്ടാവും, അവരെ കാണാതെ ഉറങ്ങി പുറത്തോടെ പോയി. പിന്നെ എഴുന്നേറ്റ് ഇനി ഇവിടുന്ന് കാര്യങ്ങളൊക്കെ നോക്കണം. നമുക്ക് ബർദമാൻ വഴിക്ക് പോകാൻ എങ്ങനെയാണ് കാര്യങ്ങളെന്നുള്ള കാര്യം ചോദിക്കണം. അപ്പോൾ ഇപ്പുറത്ത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മൾ പോയത് ഇപ്പുറത്ത് വനാഗഡ് വഴി കയറിപ്പോയി. അപ്പോൾ 60 കിലോമീറ്റർ കറങ്ങി പോകാൻ. പിന്നെ ഇവിടെ കൃഷ്ണസാഗർ വഴിയുണ്ട്. അപ്പോൾ ഏതേ വഴിക്ക് പോകണം എന്നൊക്കെയുള്ള കാര്യം നമുക്കൊന്ന് ആലോചിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നിന്നുള്ള എൻ്റെ യാത്ര എൻ്റെ കൂടെ സ്വാഗതം. പിന്നെ ഈ ചാനൽ വീഡിയോയ്ക്ക് കുറേ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പോൾ അവർ തൊഴിലിൻ്റെ കൂടെ ഇതൊരു ടൈം പാസ് പോലെ ചെയ്തതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തരാം പറയുക. അപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അതിൽ കമൻറ്റുകളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇനി വീഡിയോ കാണാം. ഇതാണ് കേട്ടോ നമ്മളാ പറഞ്ഞ പാർക്കിംഗ് കണ്ടോ, എല്ലാ സൗകര്യങ്ങളുള്ള പാർക്കിംഗ്. ഞാനെപ്പോൾ ഈ റൂട്ട് വന്നിട്ട് വർഷങ്ങളുടെ ഭരണകാലം തൊട്ട് നമ്മൾ ഈ പാർക്കിൽ നിർത്തുക. നമ്മളെ വണ്ടികൾ കാണണ്ട പുറകിലാണ്. കാലത്തന്നെ ഉറക്കത്തെ നമ്മുടെ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല ഇവിടെ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കാലത്ത് പ്രാഥമിക കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ ഇതേപോലെ എവിടെയെങ്കിലും മണ്ടയിൽ പറമ്പിലേക്ക് പോവാം. ഉണ്ടാ ബെസ്റ്റ് പാടങ്ങളൊക്കെയാണ്. ഞങ്ങള് കാലത്ത് തന്നെ എഴുന്നേറ്റ് ഇവിടെ വന്നല്ലോ. അപ്പൊ ബാത്റൂമിലൊക്കെ പോയി വന്നൊന്ന് കുളിച്ച് രണ്ടാളും കുളിച്ച് ഫ്രഷായി തുണിയൊക്കെ അലക്കി. അപ്പൊ ഇവിടുന്ന് രാത്രി എടുത്ത് പോകാന്നുള്ള പരിപാടിക്ക് നിൽക്കണേ ബർദമാൻ. ഞാൻ ഈ ബംഗാളിലൊക്കെ ചൊറയാണ് ആദ്യമാര്. അപ്പോൾ ബർദമാൻ ടൗണിൽ കൂടെ കയറി പോകാന്ന് വെച്ചിട്ട്. അപ്പോൾ രാത്രി ഒരു 6-7 മണിയാകുമ്പോൾ എടുത്ത് പോകുന്നത്. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങണം. ഞങ്ങൾ രണ്ടാളും ഇവിടെ അടിപൊളി കുളിച്ച് സെറ്റപ്പായി. രണ്ടാളും കുളിയെല്ലാം കഴിഞ്ഞ് അല്ലേ അവനെ കുളിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇത് കാരണം ഇന്ന് വണ്ടി ഓട്ടം ഉണ്ടാവില്ല കേട്ടാ. കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും സെറ്റപ്പായി തുണി അലക്കിയിട്ടു. ഇതുകൊണ്ടാ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് തുണി നമ്മൾ തുണിയൊക്കെ അലക്കി അവിടെ കൊണ്ടിട്ട് നമ്മൾ തുണിയെല്ലാം അലക്കി അവിടെ സെറ്റപ്പാക്കി വെച്ചു. നമ്മൾ ആ തൊട്ടിപ്പുറത്തേക്കണ പുതപ്പ് പോലെ കിടക്കണം. അതേ മറ്റേ ഇവിടെ ഏതോ വണ്ടികളുടെ ബെഡ്ഷീറ്റ് കവറാണ്. അത് അവരും കഴുകി. ഇവിടെ കഴുകാൻ ആളുണ്ട്. നമ്മുടെ പിന്നെ തുണി നമ്മൾ തന്നെ കഴുകി, ഞാനും കഴുകി അവനും കഴുകി. അല്ല നിന്റെ മുണ്ടും തീരാ.
എടുത്തു വെച്ചില്ല. ആ, അവൻ്റെ മുണ്ട്, നിൻ്റെ മുണ്ട് കാണാല്ലേ? അപ്പം എൻ്റെ ഡ്രസ്സ് അവിടെ ഇട്ടു, പുറം ഡ്രസ്സ് അവൻ മുണ്ടെടുത്ത് വെച്ചു. അവൻ്റെ ഉണങ്ങി, ഉണങ്ങിയത്. അപ്പോൾ നമ്മൾ വണ്ടിക്കകത്ത് വിരിച്ചിട്ടുണ്ട്. അവിടെ വിരിച്ചിടാൻ സൗകര്യം ഉണ്ടല്ലോ, കാരണം അവിടെ കൊണ്ട് വിരിച്ചിട്ടതാ. അല്ല, വണ്ടിക്കാരെല്ലാം അവിടെ നിർത്തിയേക്കണം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ വണ്ടികളൊക്കെ കൽക്കട്ട ഭാഗത്തേക്കുള്ള വണ്ടികളാണ്. കൽക്കട്ട, കൽക്കട്ട ഭാഗത്ത്. നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ലോങ് പോണ വണ്ടിയിൽ കിടക്കണേ. ഇപ്പോൾ ബംഗാളിൽ പഴയ പോലെ സീനില്ല, പകലൊക്കെ വണ്ടിയിൽ പോകണമെന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് അറിയാറുണ്ട് ഈ സ്ഥലത്ത്. ഇപ്പോൾ അതെ, പാടങ്ങൾ ഇപ്പോൾ വണ്ടികളൊക്കെ അവർ ചോറും ഒക്കെ വെച്ച് ഇതിൽ കിടക്കുന്ന വണ്ടികളെല്ലാം കൽക്കട്ടയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഈ ബർദ്ധമാൻ ടൗണിനകത്തൂടെ പോകണമെങ്കിൽ വൈകുന്നേരം ആവണം. അപ്പോൾ നമ്മളൊരു വൈകുന്നേരം കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്ന് തുടങ്ങിയിട്ട് ഒരു 6 മണിയാകുമ്പോൾ എടുത്ത് പോകാന്നുള്ള പരിപാടിക്കാണ് നിൽക്കണേ. ഇതുണ്ടോ, പാടാണ് ഇവിടെ, പാടം. ഇവിടെ മുഴുവൻ പാടാ. ഇതുണ്ടോ, അവിടെ പാളയിൽ തേങ്ങണൊക്കെ ഉണ്ട് വെള്ളം. കൃഷി ഇറങ്ങി തുടങ്ങിയിട്ടുള്ളവർ. ഇവിടെ ബാത്റൂം ഉണ്ടെന്നേ ഈ സംഭവം ഉണ്ട്. അതുപോലെ നമ്മൾ ഇറങ്ങാൻ തൊട്ടപ്പുറത്തുണ്ട് വേറൊരു പാർക്കിംഗ് ഉണ്ടാ. നമ്മൾ പിന്നെ സ്ഥിരം ഈ പാർക്കിങ്ങിൽ തന്നെയാണ് വണ്ടി നിർത്തണത്, ഇവിടെ തന്നെ നിർത്തി. ഇവിടെ ബാത്റൂമൊക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം പണി മറ്റേ ബാത്റൂമിൽ പോകണത് പുറത്ത് ബാത്റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ വളരെ ശോകമാവും. അത് ഈ വണ്ടിക്കാർ തന്നെയാണ് വൃത്തികേടാക്കണത്. മര്യാദയ്ക്ക് വണ്ടിക്കാർ നല്ലപോലെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ വണ്ടിക്കാർ ആണ് ഈ വൃത്തികേടാക്കണത്, ആകെ അലമ്പാക്കില്ല. കാരണം നമ്മൾ ഈ പുറത്ത് തന്നെ പോകണം, ഇവിടെ മണ്ടല എവിടെയെങ്കിലും പോവുക. ഇതൊന്നും പിന്നെ ഇവിടെ കാരണം കലാപമില്ല. അപ്പോൾ ഇനി ഞങ്ങൾ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഞങ്ങൾ ഈ ചോറിന് കേട്ടാ, അതിന് ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഇങ്ങനത്തെ ഇവിടെ എങ്ങനെയാണ് സ്റ്റൈൽ ചോറിന്? വിശന്നിട്ട് പാടില്ല, കുളിയിലൊക്കെ ഇവിടുത്തെ വിശന്നിട്ട് ചോറ് വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതാണേ. ചോറ് മീൻകറിയും, മീൻകറി ഇതാണ്, മീനും പരിപ്പ് കറിയും. എന്നാ കഴിക്കാം നമുക്ക്, നിങ്ങൾ കഴിക്കട്ടെ കേട്ടാ. ഞങ്ങളെ ഭക്ഷണമെല്ലാം കഴിച്ച് വന്നു ഇവിടെ. ഇപ്പൊ കയറി കിടക്കട്ടെ. ഞാൻ ഇവിടെ കയറി വെക്കില്ലേ, എൻ്റെ സ്ഥലം ഫ്രണ്ടിലാണ്. ഇങ്ങനത്തെ വണ്ടിയിൽ പോകുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ കിടക്കാറ്. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ അവന് കിടക്കണമെന്ന്, ഇത് അവനും കയറിക്കണം. ഞങ്ങൾ രണ്ടാളെങ്ങനെ വണ്ടിയിൽ കിടക്കണമെന്ന് ചോദിക്കില്ല ആൾക്കാർ. ഇതിങ്ങനെയാണ് ഞങ്ങൾ കിടക്കണം. ഇങ്ങോട്ട് കാല് കെട്ടിച്ചിട്ടാണ് കയറിയിട്ട് ഞങ്ങളിങ്ങനെ കിടക്കണം. അവ അവിടെ കിടന്നു. കാലപ്പുറത്തേക്ക് വെച്ചാൽ അതാകുമ്പോൾ സൗകര്യം, തല ഇപ്പുറത്തേക്ക് വെക്ക്. ആ സൗകര്യം നിനക്ക് കിടക്കാൻ സുഖമാ. സാധനം എടുത്ത് ഇങ്ങോട്ട് വെക്ക്. ആ, അങ്ങനെ തന്നെ ഞാൻ അങ്ങനെ കിടക്കാറ്. കാലപ്പം അങ്ങോട്ട് നീണ്ടു കിടക്കും കാല്. ആ, അങ്ങനെ അപ്പം നിങ്ങൾക്ക് സുഖമായിട്ട് കിടക്കാമല്ലോ. ഇവിടെ പിന്നെ കുഴപ്പമില്ല, തണവുണ്ട് കാരണം. അപ്പോൾ ഞങ്ങളിനി കിടന്നുറങ്ങട്ടെ. രാത്രി ഞാൻ ഇവിടെയും കിടന്നു, സുഖമായിട്ട് കിടന്നു. അപ്പോൾ ഞങ്ങളിനി കിടന്നുറങ്ങട്ടെ. ഇനി വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ എടുത്തു പോകണം കേട്ടോ. അപ്പോൾ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളൊക്കെ നാളെ വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പോൾ അങ്ങനെ പുതിയ വിശേഷങ്ങൾ കേട്ടോ.